നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ജൂൺ നാല്, ഈ ഒരു ദിവസത്തെ രാഹുൽ ഗാന്ധി എന്ന നേതാവിന്റെ പിന്തുണയോടെ ഒരു വലിയ ദീർഘനിശ്വാസത്തോടെയാണ് രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾ മറികടന്നത്. അതോടെ ജനസമൂഹത്തിന്റെ മനസ്സിലേക്ക് ആശ്വാസവും ധൈര്യവും പകരുന്ന കിരീടവും ചെങ്കോലുമില്ലാത്ത രാജാവിന്റെ സ്ഥാനത്തേക്ക് രാഹുൽ ഉയരുകയായിരുന്നു. ഇരുമ്പ് ചങ്ങല കൊണ്ട് ബന്ധിച്ചാലും അതൊക്കെ തച്ചുടച്ച് പുറത്തു വരുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. കാരണം രാഹുലിനെ തകർക്കാനും തളർത്താനുമായി ബി ജെ പി പല അടവുകളും നോക്കിയിരുന്നു. പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും അതൊക്കെ നിസ്സാരമെന്നോണം തുടച്ചു നീക്കിയാണ് രാഹുൽ മുന്നോട്ട് നീങ്ങിയിരുന്നത്. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്ന വാർത്തയും. രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി നേതാവ് നൽകിയ മാനനഷ്ട കേസിൽ രാഹുലിന് ജാമ്യം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെ കോൺഗ്രസ് ഉന്നയിച്ച നാൽപ്പത് ശതമാനം കമ്മീഷൻ ആരോപണത്തിൽ B J P M L സിയും കർണാടക ജനറൽ സെക്രട്ടറിയുമായ കേശവ് പ്രസാദ് നൽകിയ പരാതിയിലാണ് ബംഗളൂരു കോടതി ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ മുൻ ബി ജെ പി സർക്കാർ എല്ലാ സർക്കാർ പദ്ധതി നടത്തിപ്പിനും നാൽപ്പത് ശതമാനം കമ്മീഷൻ ഈടാക്കിയെന്ന പരാമർശത്തിനെതിരെയാണ് കേശവ് പ്രസാദ് ഹർജി നൽകിയത്. കോടതിയിൽ ഹാജരാകാൻ ബംഗളൂരുവിലെത്തിയ രാഹുൽ ഗാന്ധിയെ കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയും ഉപമുഖ്യമന്ത്രിയും സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനുമായ ഡി കെ ശിവകുമാറും ചേർന്നാണ് ബംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. മുൻപ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനുമെതിരെയും കേശവ് പ്രസാദ് മാനനഷ്ട കേസ് നൽകിയിരുന്നു. ഇരു നേതാക്കളും അഡീഷണൽ ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റിന് മുമ്പാകെ നേരിട്ട് ഹാജരായാണ് കേസിൽ ജാമ്യം നേടിയത്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ബസവരാജ് ബൊമ്മൈ ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കൾക്കെതിരെ കോൺഗ്രസ് നേതാക്കൾ തെറ്റായ പരസ്യം നൽകിയെന്ന ആരോപണവും ബി ജെ പി ഉന്നയിച്ചിരുന്നു. അല്ലെങ്കിലും ബെടക്കാക്കി തനിക്കാക്കുന്ന നിലപാടാണ് അന്നും ഇന്നും ബി ജെ പിയുടേത്. ബി ജെ പിക്ക് നേരെ ഉയർത്തുന്ന ഓരോ ചോദ്യങ്ങളും വളച്ചൊടിച്ച് പ്രതിപക്ഷം തങ്ങളെ അപമാനിച്ചെന്ന് വരുത്തി തീർക്കുന്ന വെറും തരം താഴ്ന്ന നയം. ഒപ്പം അതിൽ നിന്നും സഹതാപ തരംഗം തീർത്ത് ജനങ്ങളെ വശത്താക്കാനുള്ള ശ്രമവും. എന്നാൽ അതിനൊക്കെ ഈ തെരഞ്ഞെടുപ്പോടെ അന്ത്യം കണ്ടു. ജനങ്ങൾ യഥാർത്ഥ നേതാക്കളെ തിരിച്ചറിഞ്ഞു തുടങ്ങി. അതിനുള്ള മറുപടിയാണ് മോദിക്ക് ജനങ്ങൾ നൽകിയതും. ഇപ്പോൾ ജാമ്യം. ഈ ജാമ്യം ഒരു സൂചന മാത്രമാണ്. നാളെ ഈ കേസ് ഒരു പക്ഷേ തള്ളിപ്പോകുക തന്നെ ചെയ്യും. കാരണം വ്യാജ പരാതിയാണ് ഇത് എന്നത് കോടതി കാലം തെളിയിക്കുമെന്ന വിശ്വാസം കോൺഗ്രസിനുമുണ്ട്. അതുകൊണ്ട് കാത്തിരിക്കാം ആ ദിവസത്തിനു വേണ്ടി.